നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബംഗ്ലാദേശ് സ്വദേശിയായ ഇയാൾ അഞ്ച് മാസം മുമ്പാണ് മുംബൈയിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് എന്നയാളാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പ്രതി ബംഗ്ലാദേശിൽ നിന്നാണെന്ന് സൂചിപ്പിക്കുന്ന ചില വസ്തുക്കൾ ഇയാളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃതമായിട്ടാണ് ഇയാൾ ഇന്ത്യയിലെത്തിയത്. ബിജോയ് ദാസ് എന്ന് പേര് മാറ്റി. ഇയാളുടെ പക്കൽ ഇന്ത്യൻ രേഖകളൊന്നുമില്ല. പാസ്പോർട്ട് ആക്ട് കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. കവർച്ച നടത്താനാണ് പ്രതി നടന്റെ വീട്ടിൽ കയറിയത്. മുംബൈയിൽ ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ദീക്ഷിത് ഗദമാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻപത്തിനാലുകാരനായ സെയ്ഫിനെ അക്രമി കുത്തി പരിക്കേൽപ്പിച്ചത്. കഴുത്തിലും നട്ടെല്ലിനും സമീപത്തും കയ്യിലും ഉൾപ്പെടെ പരിക്കേറ്റ താരം മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സെയ്ഫിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. അക്രമിയുടെ ലക്ഷ്യം മോഷണം തന്നെയാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. സെയ്ഫിന് ആറ് തവണ കുത്തേറ്റതിൽ രണ്ടെണ്ണം ആഴത്തിലുള്ളതായിരുന്നു. കുത്തേറ്റ് സെയ്ഫ് അലി ഖാനെ കുടുംബാംഗങ്ങളും ജോലിക്കാരും ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. അക്രമിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടെ മുപ്പതോളം സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് പരിശോധിച്ചത്. കെട്ടിടത്തിലെ ആറാം നിലയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് അക്രമിയെ തിരിച്ചറിയാൻ സാധിച്ചത്. ബാന്ദ്ര വെസ്റ്റിൽ നിരവധി ബോളിവുഡ് താരങ്ങളുടെ താമസ സ്ഥലമായ പന്ത്രണ്ട് നില കെട്ടിടത്തിലാണ് Saif Ali Khan, ഭാര്യ കരീന കപൂർ, മക്കൾ എന്നിവർ താമസിക്കുന്നത്. നാല് നിലകളിലായാണ് സെയ്ഫിന്റെ വസതി. ഇതിന്റെ തൊട്ടടുത്ത കെട്ടിടം വഴിയാണ് അക്രമി കയറിയതെന്ന് പോലീസ് പറയുന്നു. കോമ്പൗണ്ടിനകത്ത് കയറിയ അക്രമി സ്റ്റെയർ കേസ് വഴി സെയ്ഫിന്റെ വസതിയുടെ പിൻവശത്തെത്തി. പിന്നീട് ഫയർ എക്സിറ്റ് വഴി അകത്ത് കടക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ താനെയിൽ വെച്ചാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണെന്ന് കമ്മീഷണർ അറിയിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് സെയ്ഫിന്റെ ബാന്ദ്ര വെസ്റ്റിലെ വീട്ടിൽ പ്രതി എത്തിയത്. ആദ്യമായിട്ടാണ് ഇയാൾ സെയ്ഫിന്റെ വീട്ടിൽ കയറുന്നത്. സെയ്ഫ് അലി ഖാന്റെ വീടിന്റെ പിറകുവശത്തുള്ള ഫയർ എക്സിറ്റ് വഴിയാണ് പ്രതി അകത്ത് കടന്നത്. ജോലിക്കാരി പ്രതിയെ കണ്ടതോടെ നിലവിളിക്കുകയായിരുന്നു. ജോലിക്കാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നടൻ കുടുംബത്തെ രക്ഷിക്കാനായി പ്രതിയെ നേരിടുകയായിരുന്നു. ഇതിനിടയിൽ കുത്തേറ്റു. നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം കരീന കപൂറിന്റെ മൊഴി പുറത്ത്. അക്രമി ഫ്ളാറ്റിൽ മോഷണം നടത്തിയിട്ടില്ലെന്നും ഒന്നും നഷ്ടമായിട്ടില്ലെന്നും അവർ ബാന്ദ്ര പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കി. കുട്ടിയെ ആക്രമിക്കാനാണ് അതിക്രമിച്ച് കടന്നയാൾ ശ്രമിച്ചതെന്ന് കരീന കപൂർ പറയുന്നു. സെയ്ഫ് ഒറ്റയ്ക്കാണ് അക്രമിയെ നേരിട്ടത്. സംഭവത്തിന് ശേഷം സഹോദരി കരീഷ്മ കപൂർ എത്തിയാണ് തന്നെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്നും കരീന വെളിപ്പെടുത്തി. സെയ്ഫിന്റെ നില ഭേദപ്പെട്ട് വരികയാണെന്നും അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നുണ്ടെന്നും മറ്റ് പ്രശ്നങ്ങളോ അമിതമായ വേദനയോ ഇല്ലെന്നും മുംബൈയിലെ ലീലാവതി ആശുപത്രിയിലെ ഡോക്ടർ നിതിൻ നാരായണൻ ഡാങ്കെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ശരീരം തളർന്നു പോവുമെന്ന ആശങ്ക വേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിക്കേറ്റ ശേഷം ആശുപത്രിയിലെത്തുമ്പോൾ അദ്ദേഹം ചോരയിൽ കുളിച്ചിരുന്നുവെന്നും പക്ഷേ ഒരു സിംഹത്തെ പോലെയാണ് അദ്ദേഹം മകൻ തൈമൂറിനൊപ്പം ആശുപത്രിയിലേക്ക് നടന്നു വന്നതെന്നും ലീലാവതി ആശുപത്രി മേധാവി നീരജ് ഉത്താമണി പറഞ്ഞത്. സ്ട്രക്ചർ പോലും ഉപയോഗിച്ചിരുന്നില്ലെന്നും യഥാർത്ഥ ഹീറോയാണ് അദ്ദേഹമെന്നും ഉത്താമണി പറഞ്ഞു. അദ്ദേഹത്തിന് ശരിക്കും ഭാഗ്യമുണ്ടെന്നും കത്തി ഒരു രണ്ട് മില്ലിമീറ്റർ ആഴ്ന്നിരുന്നുവെങ്കിൽ ഗുരുതരമായ പരിക്കേൽക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.